കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ശരിക്കും ആ, ആ ഇപ്പം നമ്മൾ കടയിൽ പോയി മേടിക്കുന്ന പച്ചക്കറിയും എന്താണല്ലോ നമ്മുടെ വീട്ടിൽ തന്നെയാണ് ഉത്പാദിപ്പിക്കപ്പെടുന്നതെങ്കിൽ നമുക്ക് അത്രയും കൂടെ പൈസ സേവ് ചെയ്യാൻ പറ്റും, അല്ലേ? നമുക്ക് ആ, ഈ പറഞ്ഞ പച്ചക്കറിയോ പഴവർഗ്ഗങ്ങളെല്ലാം നമ്മൾ വീട്ടിൽ തന്നെ ഉത്പാദിപ്പിക്കുകയാണെങ്കിൽ, അതായത് സ്വയം പര്യാപ്തത കൈവരിക്കുകയാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ഒരുപാട് പൈസ സേവ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് രാജ്യവും തിരിച്ചറിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സ്വാശ്രയത്വം എന്നൊരു വലിയ ലക്ഷ്യം നമ്മുടെ രാജ്യം അതിൻ്റെ പ്ലാനിങ്ങിന്റെ ഭാഗമായിട്ട് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി തന്നെ നമുക്ക് നല്ല രീതിയിൽ കയറ്റുമതി വർദ്ധിപ്പിക്കാനും ഇറക്കുമതി പരമാവധി കുറച്ച് കൊണ്ടുവരാനും നമ്മുടെ രാജ്യത്തിന് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ, ചുരുക്കി പറഞ്ഞാൽ മികച്ച രീതിയിലുള്ള ഒരു സ്വാശ്രയത്വം കൈവരിക്കാനും നമ്മുടെ രാജ്യത്തിന് ഇതുവരെ കഴിഞ്ഞിട്ടുണ്ട്. നല്ല രീതിയിൽ കയറ്റുമതി വർദ്ധിപ്പിച്ചുകൊണ്ടും ഇറക്കുമതി പരമാവധി കുറച്ചുകൊണ്ടും സ്വാശ്രയത്വം കൈവരിക്കാനും നമ്മുടെ രാജ്യത്തിന് തീർച്ചയായിട്ടും സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ആ, മികച്ച രീതിയിലുള്ള ആധുനികവൽക്കരണം നിങ്ങൾ സങ്കല്പിച്ച് നോക്കിയേ, നമുക്കിപ്പോൾ ഒരു നമ്മുടെ രാജ്യം ഇപ്പോൾ ഒരു യുദ്ധത്തെ ആ, സംഭാവന ചെയ്യാമെന്ന് വിചാരിക്കുക. അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ, പക്ഷെ ജസ്റ്റ് ഇമാജിൻ. ഇപ്പം നമ്മൾ ആയിരത്തി ഇരുന്നൂറ്റി പതിനഞ്ചിലെയും ആയിരത്തി മുന്നൂറുകളിലെയും യുദ്ധക്കോപ്പുകളും യുദ്ധ സാമഗ്രികളാണ് ഉപയോഗിക്കുന്നതെങ്കിൽ എന്ന് ആലോചിച്ച് നോക്കി. ഇന്ന് പല രാജ്യങ്ങൾക്കും മുകളിൽ സാറ്റലൈറ്റ് ഉണ്ട്. നമ്മുടെ ചിന്തിക്കുന്ന കാര്യങ്ങളൊക്കെ അവർക്ക് ഒപ്പിയെടുക്കാൻ സാധിക്കും. നമ്മുടെ അതിർത്തികളെ അവർ നിരീക്ഷിക്കാൻ സാധിക്കും. ഒരു ആ, ആ, കിലോമീറ്ററുകൾ ബാക്കിൽ നിന്നുകൊണ്ട് തന്നെ ആൾക്കാരെ വെടിവെച്ച് നശിപ്പിക്കാനുള്ള യുദ്ധക്കോപ്പുകൾ വരെ ഇന്ന് പല രാജ്യങ്ങളുടെ കയ്യിലായി. ഇപ്പൊ നമ്മൾ ആയിരത്തി ഇരുന്നൂറ്റി പതിനഞ്ചിലെ സാങ്കേതിക വിദ്യ വെച്ചായിരുന്നു ഇവിടെ ജീവിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ വാളും പരിചയം എല്ലാമായിട്ട് ചെല്ലുമ്പോഴേക്കും നമ്മളെ ഷൂട്ട് ചെയ്ത് അവർ കളഞ്ഞിട്ടുള്ളത്. പക്ഷെ അങ്ങനെയാണ് നമ്മുടെ രാജ്യം. നമ്മുടെ രാജ്യം ആ, യുദ്ധ സാമഗ്രികളുടെ കാര്യത്തിലും പ്രതിരോധ മേഖലയിലും മികച്ച ഒരു വളർച്ച തന്നെ നേടിയിട്ടുണ്ട്. ഈ പുൽവാമ ആക്രമണമൊക്കെ ആണെങ്കിൽ നമ്മുടെ രാജ്യത്തൊന്ന് മുട്ടി നോക്കിയവർ, പക്ഷെ എന്നിരുന്നാൽ തന്നെയും അവർക്ക് മനസ്സിലായി, ഏ- എല്ലാ രാജ്യങ്ങൾക്കും അറിയാം നമ്മളെ യുദ്ധം കൊണ്ട് തോൽപ്പിക്കുന്നതും അത്ര ഈസിയായ കാര്യങ്ങളല്ല. അതുകൊണ്ട് തന്നെ ട്രംപ് ഇപ്പോൾ ഭരണാധികാരത്തിൽ എത്തിയതിനു ശേഷം നമ്മളുമായിട്ടുള്ള ചങ്ങാത്തം വർദ്ധിപ്പിക്കാനാണ് ഇവർ മുതൽ നോക്കുന്നത്. അതായത് ആ, ലോക ആ, ലോകത്ത് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു പ്രതിരോധ രംഗത്ത് നമ്മൾ വളരെയധികം പുരോഗതിയിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി എടുത്തു പറയത്തക്ക മറ്റൊരു കാര്യമാണ് സാമൂഹ്യ നീതി. നമുക്ക് എത്രത്തോളം സാമ്പത്തിക വളർച്ച ഉണ്ടായിരുന്നു, എത്രത്തോളം സ്വാശ്രയം നമ്മൾ കൈവരിച്ചാലും ഇവിടെ ജാതി, മതം, വർഗം എന്നിവയുടെ പേരിൽ എന്തെങ്കിലും വിഭജനം നിലനിൽക്കുന്നുണ്ടെങ്കിൽ അതൊരു ക്ഷേമരാഷ്ട്രത്തിന് ഉതകുന്ന കാര്യമല്ല. അതുകൊണ്ട് തന്നെ ആ, ഒരു സാമൂഹ്യ നീതി നമ്മുടെ ഭരണഘടനയുടെ പ്രിയാമ്പിളാണ്. ഇവിടെ നമ്മൾ ആരെയും ജാതി, മതം, വർഗം, പ്രദേശം എന്നിവയുടെ പേരിൽ മാറ്റി നിർത്താറില്ല. എല്ലാവരെയും നിയമത്തിന് മുന്നിൽ നമ്മൾ ഒരുപോലെയാണ് പരിഗണിക്കുന്നത്. അപ്പോൾ മൊത്തം കൂട്ടി വായിച്ചു നോക്കുമ്പോഴേക്കും നമ്മുടെ രാജ്യം മികച്ച ഒരു രാജ്യമായിട്ട്, ലോക രാജ്യങ്ങൾക്കിടയിൽ മികച്ച ഒരു രാജ്യമായിട്ട് വളർന്നു വന്നു വന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ പുതിയ ആൾക്കാരാണ്, പുതിയ തലമുറയാണ്. അപ്പോൾ ആ, ഈ കുട്ടികളുണ്ട്, അതുപോലെ തന്നെ പ്ലസ് ടു പഠിക്കുന്ന പിള്ളേർ കുട്ടികളുണ്ട്. നിങ്ങളോടാണ് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ നന്നായി പഠിക്കുക, നല്ല വിദ്യാസമ്പന്നരാകുക, രാജ്യത്തെ സേവിക്കുക. ഈ ഒരു മെസ്സേജാണ് എനിക്ക് ഈ ഒരു സമയത്ത് നൽകാനുള്ളത്. Thank you.